ഹെൽത്ത് ടിപ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് ഓവുലേഷൻ പ്രെഡിക്ടർ കിറ്റിനെക്കുറിച്ചും അത് എങ്ങനെ എപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുമാണ്. ഗർഭവതിയാകുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ് എപ്പോഴാണ് Ovulation നടക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക എന്നത്. കാരണം ഒരിക്കൽ അണ്ഡം പാകമായി ഓവറിൽ നിന്ന് പുറത്തു വന്നാൽ അഥവാ Ovulation നടന്നു കഴിഞ്ഞാൽ മാക്സിമം 24 മണിക്കൂർ മാത്രമേ ഗർഭധാരണത്തിന് സാധ്യതയുള്ളൂ. ഇതിനെ ഫെർട്ടൈൽ ടൈം എന്നാണ് പറയുന്നത്. ഈ സമയത്തുള്ള ലൈംഗിക ബന്ധത്തിലൂടെ മാത്രമേ ഗർഭധാരണ സാധ്യതയുള്ളൂ എന്ന് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ Ovulation എപ്പോൾ നടക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുന്നത് ഗർഭധാരണത്തിന് വളരെ പ്രധാനമാണ്. നമ്മളിൽ മിക്കവർക്കും അറിയാം, 28 ദിവസം മെൻസ്ട്രൽ സൈക്കിൾ ഉള്ള സ്ത്രീക്ക് 14-ാം ദിവസമാണ് Ovulation സാധാരണ നടക്കുന്നത് എന്നും അതുപോലെ 30 ദിവസം മെൻസ്ട്രൽ സൈക്കിളുള്ള സ്ത്രീക്ക് 16-ാം ദിവസം സാധാരണയായി Ovulation നടക്കുന്നു എന്നും, അതായത് അടുത്ത മെൻസ്ട്രൽ സൈക്കിളിന് 14 ദിവസം മുൻപ് ആണ് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ Ovulation നടക്കുവാൻ സാധ്യത. എന്നാൽ ഇറഗുലർ മെൻസ്ട്രൽ സൈക്കിളുള്ള സ്ത്രീകളിൽ ഈ കണക്കുകൂട്ടൽ ശരിയാവണം എന്നില്ല. ഇത്തരക്കാർക്ക് Ovulation ടൈം കൃത്യമായി കണ്ടുപിടിക്കുവാനും ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്ന ഒന്നാണ് ovulation predictor kit. Itel, Prega Plan, I know, iSure എന്നിങ്ങനെ നിരവധി ബ്രാൻഡുകൾ വിപണിയിൽ 100 രൂപ മുതൽ 500 രൂപ വരെ വിലയിൽ ലഭ്യമാണ്. ഇവ പ്രമുഖ മെഡിക്കൽ സ്റ്റോറുകളിലും ഓൺലൈൻ ഷോപ്പുകളിലും ലഭ്യമാണ്. ഇതിൻ്റെ കൃത്യത 99% വരെയാണ് എന്ന് പറയാം. ഇത് വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് സമയത്തിൽ വീട്ടിൽ തന്നെ സ്വയം ചെയ്യാവുന്ന ഒന്നാണ്. അങ്ങനെ Ovulation കൃത്യമായി മനസ്സിലാക്കുവാനും ഗർഭസാധ്യത 85% വരെ വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. സ്ത്രീകളിൽ ഓവുലേഷന് മുന്നോടിയായി ശരീരം LH hormone അഥവാ ല്യൂട്ടനൈസിംഗ് ഹോർമോൺ അധികമായി ഉൽപ്പാദിപ്പിക്കുന്നു. യൂറിൻ സാമ്പിളിൽ നിന്നും വളരെ എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇങ്ങനെ LH ഹോർമോണിൽ വർധനവുണ്ടായി 12 മുതൽ 48 വരെ മണിക്കൂറിനുള്ളിൽ Ovulation സംഭവിക്കുന്നു. നിങ്ങൾ Ovulation പ്രതീക്ഷിക്കുന്നതിന് 2 ദിവസം മുൻപ് മുതൽ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവ് ആകുന്നതുവരെ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. ഇതിനായി ശേഖരിക്കുന്ന യൂറിൻ സാമ്പിൾ ടെസ്റ്റിന് തൊട്ട് മുൻപ് കളക്ട് ചെയ്യേണ്ടതുമാണ്. അതോടൊപ്പം തന്നെ രാവിലെ ഉണർന്നയുടനെയുള്ള യൂറിൻ സാമ്പിൾ ടെസ്റ്റിന് അനുയോജ്യമല്ല. കാരണം ഈ യൂറിൻ സാമ്പിൾ കോൺസെൻട്രേറ്റഡ് ആകയാൽ ചിലപ്പോൾ കൃത്യമായി റിസൾട്ട് കിട്ടുവാൻ പ്രയാസം നേരിട്ടേക്കാം. അതുപോലെ എല്ലാ ദിവസവും ഒരേ സമയം യൂറിൻ സാമ്പിൾ കളക്ട് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇറഗുലർ ആയിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിളുള്ള സ്ത്രീകളിൽ Ovulation ടൈം ഏറ്റവും സാധ്യതയുള്ള ദിവസത്തിന് 2 ദിവസം മുൻപ് മുതൽ ടെസ്റ്റ് ആരംഭിക്കണം. അതായത് നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിൾ 27 മുതൽ 34 ദിവസം വരെയാണെങ്കിൽ ഓവുലേഷന് ഏറ്റവും സാധ്യത 13 മുതൽ 20 വരെയുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ 11-ാം ദിവസം മുതൽ ടെസ്റ്റ് ആരംഭിക്കേണ്ടതും 20-ാം ദിവസം വരെ അല്ലെങ്കിൽ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവ് ആകുന്നത് വരെ ഡെയിലി റിപ്പീറ്റ് ചെയ്യേണ്ടതുമാണ്. അങ്ങനെ 20 ദിവസത്തിനുള്ളിൽ റിസൾട്ട് പോസിറ്റീവ് ആകുന്നില്ല എങ്കിൽ ഇതിനർത്ഥം Ovulation കറക്റ്റായി നടക്കുന്നില്ല എന്നാണ്. അടുത്ത തവണത്തെ സൈക്കിളിലും ഇങ്ങനെ ഉണ്ടായാൽ വിദഗ്ധമായ പരിശോധനകൾ നടത്തേണ്ടതാണ്. ഇനി പ്രെഡിക്ടർ കിറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. സാധാരണയായി ഇത് രണ്ട് തരത്തിൽ വിപണിയിൽ ലഭ്യമാണ്. ഒന്ന് കാസറ്റ്സ് ടൈപ്പും പിന്നെ സ്ട്രിപ്പ് ടൈപ്പും. സ്ട്രിപ്പ് ടൈപ്പിനെ അപേക്ഷിച്ച് കാസറ്റ്സ് ടൈപ്പാണ് കൂടുതൽ അനുയോജ്യം. സാധാരണയായി ടെസ്റ്റ് കിറ്റിനോടൊപ്പം തന്നെ യൂറിൻ സാമ്പിൾ ശേഖരിക്കുന്നതിനുള്ള ബോട്ടിൽ ലഭ്യമാണ്. അല്ലെങ്കിൽ വൃത്തിയുള്ള ഗ്ലാസ്സോ പ്ലാസ്റ്റിക് കപ്പോ ഉപയോഗിക്കാവുന്നതാണ്. ദിവസത്തിൽ ഉണർന്ന ഉടനെയുള്ള യൂറിൻ സാമ്പിൾ നന്നല്ല എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. മുകളിൽ പറഞ്ഞ കളക്ഷൻ ജാറിലേക്ക് യൂറിൻ സാമ്പിൾ ശേഖരിക്കണം. അതിനുശേഷം കാസറ്റ് ടൈപ്പ് പ്രെഡിക്ടർ കിറ്റിൻ്റെ സാമ്പിൾ വെൽ എന്നടയാളപ്പെടുത്തിയ ഭാഗത്തിൽ ഡ്രോപ്ലർ ഉപയോഗിച്ച് 2 മുതൽ 3 ഡ്രോപ്സ് വരെ യൂറിൻ വീഴ്ത്തുക. അതിനുശേഷം 1 മുതൽ 5 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ഈ സമയത്തിനുള്ളിൽ ടെസ്റ്റ് പാഡിൽ കൺട്രോൾ റീജിയൻ എന്ന ഭാഗത്ത് രണ്ട് വ്യക്തമായ ലൈൻ വരുന്നു എങ്കിൽ അതിനർത്ഥം LH hormone നിങ്ങളുടെ യൂറിനിൽ അധികമായി ഉണ്ട് എന്നും 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളിൽ Ovulation നടക്കുവാൻ പോകുന്നു എന്നുമാണ്. അതുപോലെ കൺട്രോൾ റീജിയനിൽ ഒരു കളർ ബാൻഡ് മാത്രം വരികയോ അല്ലെങ്കിൽ കൺട്രോൾ ബാൻഡിനേക്കാൾ കളർ കുറഞ്ഞ ലൈൻ വരികയോ ചെയ്താൽ അതിനർത്ഥം Ovulation നടക്കുവാൻ നിങ്ങളുടെ ശരീരം തയ്യാറായില്ല എന്നുമാണ്. അതുപോലെ തന്നെ കൺട്രോൾ റീജിയനിൽ ഒരു മാർക്കിങ്ങും വരുന്നില്ല എങ്കിൽ ടെസ്റ്റ് ഇൻവാലിഡ് ആകുന്നതും വീണ്ടും പുതിയ ടെസ്റ്റ് പാഡ് ഉപയോഗിക്കേണ്ടതുമാണ്. അതുപോലെ ഓവുലേഷൻ പ്രഡിക്ടർ സ്ട്രിപ്പ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുകളിൽ പറഞ്ഞ രീതിയിൽ യൂറിൻ സാമ്പിൾ ശേഖരിച്ച ശേഷം ടെസ്റ്റ് സ്ട്രിപ്പ് ഹോൾഡ് ചെയ്യേണ്ട ഭാഗത്ത് പിടിച്ച് കണ്ടെയ്നറിൽ മുക്കി വയ്ക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, റിസൾട്ട് വരുന്ന ഭാഗത്ത് ഒരു കാരണവശാലും ഹോൾഡ് ചെയ്യരുത്. അതുപോലെ മാക്സിമം എന്ന സ്ട്രിപ്പിൽ അടയാളപ്പെടുത്തിയ ഭാഗം വരെ മാത്രമേ സ്ട്രിപ്പ് സാമ്പിളിൽ ഡിപ്പ് ചെയ്യാവൂ. 5 മുതൽ 10 മിനിറ്റിന് ശേഷം റിസൾട്ട് നോക്കാവുന്നതാണ്. അതുപോലെ 30 മിനിറ്റിന് ശേഷം വരുന്ന മാർക്കിങ്ങുകൾ പരിഗണിക്കേണ്ടതില്ല. ടെസ്റ്റ് റിസൾട്ട് മുകളിൽ പറഞ്ഞ അതേ രീതിയിൽ സ്ട്രിപ്പിൽ വരുന്ന മാർക്കിങ്ങുകളെ അടിസ്ഥാനമാക്കി മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവായാൽ അതിനർത്ഥം നിങ്ങളിൽ Ovulation നടക്കുവാൻ പോകുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് വീണ്ടും നടത്തേണ്ട ആവശ്യമില്ല. ബാലൻസുള്ള ടെസ്റ്റ് കിറ്റുകൾ സൂക്ഷിച്ചു വയ്ക്കാവുന്നതും ആ മെൻസ്ട്രൽ സൈക്കിളിൽ പ്രഗ്നൻ്റ് ആകുന്നില്ല എങ്കിൽ അടുത്ത പീരിയഡ്സിൽ വീണ്ടും ഉപയോഗിക്കാവുന്നതുമാണ്.
ഒരിക്കൽ റിസൾട്ട് പോസിറ്റീവായാൽ പ്രഗ്നൻസി ആഗ്രഹിക്കുന്ന ദമ്പതികൾ തുടർന്ന് വരുന്ന 2 ദിവസവും ശാരീരിക ബന്ധത്തിലേർപ്പെടുവാൻ ശ്രദ്ധിക്കണം. കാരണം ഗർഭസാധ്യത ഏറ്റവും അധികമുള്ള ദിവസങ്ങളാണ് അവ. പ്രഗ്നൻസി പ്രഡിക്ടർ കിറ്റിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.